കെ വി അബ്ദുൾ ഖാദർ CPIM Thrissur ജില്ലാ സെക്രട്ടറി, UR Pradeep MLAയും DYFI നേതാവ് ഗ്രീഷ്മ അജയഘോഷും ജില്ലാ കമ്മിറ്റിയിലുണ്ട്. 46 അംഗ ജില്ലാ കമ്മിറ്റിയിൽ 10 പുതുമുഖങ്ങളാണ്. സൂരജ് സജി, സൂരജ്, പ്രായാധിക്യം അല്ലെങ്കിൽ പ്രായത്തിന്റെ മാനദണ്ഡം വെച്ച് എം എം വർഗീസ് ഒഴിയുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരുന്നു. UP ജോസഫിന്റെയും KP Abdul ഖാദറിന്റെ പേരായിരുന്നു മുന്നിൽ. ഒടുവിൽ കെ വി അബ്ദുൾ ഖാദർ ജില്ലാ സെക്രട്ടറി അല്ലേ സൂരജ്? സൗമ്യ സാന്നിധ്യം.
ഹാഷ്മി, തീർച്ചയായും തൃശ്ശൂരിലെ CPM-ൽ ഒരു തലമുറ മാറ്റത്തിന് വഴിയൊരുങ്ങുന്നു എന്ന് പറയാം. അതായത് സീനിയർ നേതാക്കൾ എല്ലാവരും തന്നെ ഈ നേതൃസ്ഥാനത്ത് നിന്ന് മാറുന്നു, അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ച സീനിയർ നേതാക്കളെ എല്ലാം മാറ്റിക്കൊണ്ട് 58 വയസ്സുകാരനായ കെ വി അബ്ദുൾ ഖാദർ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ അമരത്തേക്ക് എത്തുന്നു. കെ വി അബ്ദുൾ ഖാദറിനെ ജില്ലാ സെക്രട്ടറിയായി അല്പം മുമ്പാണ് തെരഞ്ഞെടുത്തത്. വിദ്യാർത്ഥി യുവജന രംഗത്ത് കൂടിയാണ് കെ വി അബ്ദുൾ ഖാദർ സംഘടനാ രംഗത്തേക്ക് വരുന്നത്. നിലവിൽ CPIM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. അതോടൊപ്പം തന്നെ LDF കൺവീനറാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ച് BJP അടക്കം പിടിമുറുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നലെ സംസ്ഥാന സെക്രട്ടറി അടക്കം സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞത് ഈ ന്യൂനപക്ഷങ്ങളടക്കം പാർട്ടിയിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അവരെ കൂടി ഈ പാർട്ടിയിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരണം. പ്രത്യേകിച്ച് ന്യൂനപക്ഷ മേഖലയിൽ നിന്നടക്കം കൂടുതൽ പാർട്ടി അംഗങ്ങളെ എത്തിക്കണം എന്നൊരു നിലപാടെല്ലാം തന്നെ ഇന്നലെ വിശദീകരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കെ വി അബ്ദുൾ ഖാദർ നിലവിൽ ഈ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ LDFന്റെ കൺവീനർ കൂടിയാണ് കെ വി അബ്ദുൾ ഖാദർ. UP ജോസഫിന്റെ പേര് കൂടി പരിഗണിച്ചെങ്കിൽ പോലും ഒരു ന്യൂനപക്ഷം എന്ന നിലയിലാണ് കെ വി അബ്ദുൾ ഖാദറിനെ ജില്ലാ സെക്രട്ടറിയായി പരിഗണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹാഷ്മി, 10 പുതുമുഖങ്ങളാണ് ഇതിൽ ഉള്ളത്. അതിൽ UR Pradeep MLA, നിലവിൽ ചേലക്കര MLA ആയിട്ടുള്ള UR Pradeep ഈ പുതുമുഖമായി ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തുന്നു. RR Sreelal, അതായത് DYFI നേതാവാണ്. ഗ്രീഷ്മ അജയ് ഘോഷ് DYFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. KS Subhash, NN Divakaran, MS Pradeep Kumar, VA Manoj, TK Santhosh, DD Sivadasan, KD Bahuleyan എന്നിങ്ങനെ 10 പേരാണ് പുതുമുഖങ്ങളായി ജില്ലാ കമ്മിറ്റിയിലെത്തുന്നത്. 46 അംഗ ജില്ലാ കമ്മിറ്റിയാണ്. അതിൽ ഒരു ഒഴിവ് ഇട്ടിട്ടുണ്ട്. പോയിട്ട് 46 പേരെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കുകയും ചെയ്തു. അതിന്റെ സെക്രട്ടറിയായി കെ വി അബ്ദുൾ ഖാദറും എത്തുന്നു. ഹാഷ്മി.
ഓക്കെ, സൂരജ് സജിയാണ്. കെ വി അബ്ദുൾ ഖാദർ തൃശൂർ CPM-നെ നയിക്കും.